മുനമ്പം വിഷയം വന്നപ്പോൾ ക്രിസ്ത്യാനികൾ ഭയങ്കരമായിട്ട് ആശങ്കയിലായി. അവരുടെ രാഷ്ട്രീയ സ്വാധീനങ്ങൾ വലിയ രീതിയിൽ കുറഞ്ഞു എന്നുള്ളത് ബോധ്യപ്പെട്ട കാര്യമാണ്. കാരണം ഒരു രാഷ്ട്രീയ ശക്തിയെ അല്ലാതായി. ശരിക്കും കേരളത്തിലെ ക്രിസ്ത്യാനികൾ അപ്രസക്തമാകുകയാണ് രാഷ്ട്രീയത്തിൽ നിന്ന്.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മൾ കണക്കൂട്ടേണ്ടത് അങ്ങനെയാണ്. കാരണം ഒരു സമയത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, kerala രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് വലിയ സ്വാധീന ശക്തി ക്രിസ്ത്യാനികളായിരുന്നു. അപ്പോൾ നമുക്കറിയാവുന്നുണ്ട്, ഇപ്പോൾ 1959 സമയത്ത് നടന്ന വിമോചന സമരമുണ്ട്. EMSൻ്റെ മന്ത്രിസഭയെ ഇളക്കിമറിച്ച വിമോചന സമരമുണ്ട്. ആ വിമോചന സമരത്തിൻ്റെ നെടുനായകത്വം വഹിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നുവെങ്കിലും അതിൻ്റെ കടിഞ്ഞാൺ മുഴുവൻ ക്രൈസ്തവ സഭയുടെ കയ്യിലാണ്. ക്രൈസ്തവ സഭ തീരുമാനിക്കുന്ന മാതിരിയാണ് അന്നത്തെ വിമോചന സമരം പൂർണ്ണമായിട്ട് നടന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് EMS പുറത്തുപോയതും പിന്നെ പിൽക്കാലത്ത് congress ഇൻ്റെ പട്ടംതാണുപിള്ളയുടെ മന്ത്രിസഭയൊക്കെ ഉണ്ടായത് ഈ പറയുന്ന ക്രൈസ്തവ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതങ്ങനെ അങ്ങനെ പോയി പോയി പല മേഖലയിലും ക്രിസ്ത്യാനിക്ക് വലിയ സ്വാധീനമുണ്ട്. ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല മൊത്തം ക്രിസ്ത്യാനികളുടെ കയ്യിലായിരുന്നു. നമ്മൾ ഡൽഹിയിൽ ചെന്ന് ഈ പ്രധാനപ്പെട്ട ജോൺ മത്തായി ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി സ്ഥാനം തുടങ്ങിയിട്ട് എല്ലാ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥ തലങ്ങളിലും ക്രൈസ്തവ സ്വാധീനം ഡൽഹിയിലടക്കം കേരളത്തിലടക്കം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിമാർ പല സ്ഥലത്തും ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവരായിരുന്നു. ഇന്നിപ്പോൾ ആ നിലയ്ക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് ക്രൈസ്തവ സമൂഹം, ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പ്രിയൻ സൂചിപ്പിച്ച പോലെ, മുനമ്പത്തെ സംഭവം ക്രിസ്ത്യാനികളുടെ ഒറ്റപ്പെട്ട സംഭവമല്ല. മുനമ്പത്ത് ക്രിസ്ത്യാനികളുടെ ഭൂമി 600-ൽ പരം വരുന്ന കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ ക്രൈസ്തവ സമൂഹത്തിൽ ജനിച്ചിട്ടുള്ള പാർലമെൻറ്റ് മെമ്പറോ അല്ലെങ്കിൽ ഇവിടുത്തെ MLA-മാരോ പോലും തയ്യാറായില്ല. അവരൊക്കെ തന്നെ ആ സമയത്ത് ചാടിക്കളിക്കുകയുണ്ടായത്. അവരൊക്കെ ആ സമയത്ത് ഇരുട്ടത്തോട്ടടയ്ക്കുന്ന സമീപനം ഉണ്ടായത്. അവരൊക്കെ ആ സമയത്ത് പറഞ്ഞത് ഞങ്ങൾ നോക്കാം, ഇത് മുനമ്പത്തെ ബാധിക്കില്ല എന്ന് മാത്രമായിരുന്നു. പക്ഷേ മുനമ്പത്തെയും ബാധിക്കും എന്നുള്ളതായിരുന്നു വസ്തുത. അങ്ങനെയായിരുന്നു. പിന്നെ പിൽക്കാലത്ത് അവർക്ക് ഇപ്പോൾ ടാക്സ് അടയ്ക്കാൻ സാധിച്ചു.
അതെ.
അതൊക്കെ അതിൻ്റെ വേറൊരു വശമാണ്. പക്ഷേ ഏതാണെങ്കിലും ക്രിസ്ത്യാനികളും മുസ്ലിം തീവ്രവാദികളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നിന്ന് congress വളരെയധികം പിന്നാക്കം പോയി. ഒരു സമയത്ത് കേരളത്തിൻ്റെ ക്രിസ്ത്യാനികളായിരുന്നു കേരളത്തിലെ congress ഇനെ താങ്ങി നിർത്തുന്ന ക്രിസ്ത്യാനികളാണ്. എല്ലാ സ്ഥലത്തും, കോട്ടയം ജില്ലയിലെ തിരുവിതാംകൂർ ഭാഗത്ത്, കൊച്ചിയുടെ മധ്യഭാഗത്ത്, എല്ലാ സ്ഥലത്തും അവർക്ക് ഏറ്റവും കൂടുതൽ, തൃശ്ശൂർ ഒക്കെ അവർക്ക് സ്വാധീനം ഉണ്ടായിരുന്ന ക്രൈസ്തവ ബെൽറ്റുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ ക്രൈസ്തവ ബെൽറ്റുകൾ നിലവിലില്ല. ഇന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളിലുള്ള പലരെയും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ വന്നു. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, പാലായിൽ ബിഷപ്പ് നർക്കോട്ടിക്സ് ജിഹാദിനെതിരായിട്ട് പ്രസ്താവന ഇറക്കി. അത് അദ്ദേഹം പറഞ്ഞത് അവരുടെ സഭാവിശ്വാസികളുടെ യോഗത്തിലാണ് സംസാരിച്ച്. സത്യത്തിൽ ആരും അതിന് മറുപടി വരേണ്ട ആവശ്യമില്ല. പക്ഷേ congress നേതൃത്വം മറുപടി പറഞ്ഞു. കോൺഗ്രസ്സുകാരൻ പറഞ്ഞു, അങ്ങനെ ബിഷപ്പ് വരേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഇവിടെ നർക്കോട്ടിക്സ് ജിഹാദൊന്നുമില്ല, അങ്ങനെ അതിന് തെളിവുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാലാ ബിഷപ്പിനോട് ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിലെ congress നേതൃത്വം ക്രൈസ്തവ സഭയെ അപമാനിച്ചുകൊണ്ട് അവരവരുടെ യോഗത്തിൽ സംസാരിച്ചാണ്. ഇപ്പോൾ ഇത് അവരൊരിക്കലും ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചല്ല ബിഷപ്പ്. ബിഷപ്പ് സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ അനുയായികളോട് സംസാരിച്ചതാണ്. അതിന് അദ്ദേഹത്തിന് അധികാരമില്ലേ? അദ്ദേഹം ഇപ്പോൾ congress ഇൻ്റെ സമ്മേളനത്തിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ കയറി വലിയിട്ട് പൊല്ലാപ്പുണ്ടാക്കേണ്ട യാതൊരു കാര്യവും നിലവിലില്ല. അങ്ങനെ ക്രൈസ്തവ ബിഷപ്പ്, പാലാ ബിഷപ്പ് പറഞ്ഞ കാര്യം കേരളത്തിലെ congress നേതൃത്വം ഏറ്റെടുക്കുകയും ഇസ്ലാമിക തീവ്രവാദികളെ കൊണ്ട് അവിടെ ബിഷപ്പിൻ്റെ അരമനയിലേക്ക് വലിയ പ്രകടനം സംഘടിപ്പിക്കുകയും ചെയ്തു. പോപ്പുലർ ഫ്രണ്ടുകാരും SDPക്കാരും അങ്ങോട്ട് പ്രകടനം നടത്തി. ആയിരക്കണക്കിന് ആളുകൾ പ്രകടനത്തിൽ പങ്കെടുത്തു. അതിനെ ബിഷപ്പിനെ അനുകൂലിച്ച് പറഞ്ഞ മറ്റേ PC ജോർജിനെ പിൽക്കാലത്ത് ഇടതുപക്ഷ congress രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്തു അവര്.
അതെ
ആ ജോർജിനെ അവിടെ നിന്ന് ഔട്ടാക്കി.
അതെ
അങ്ങനെ മൊത്തം പുറത്തു പോയി ശരിക്ക്. ഒന്ന് ബിഷപ്പിനെ ഒരു കാലത്തും കേരളത്തിൽ ബിഷപ്പുമാരെ ഒരിക്കലും കോൺഗ്രസ്സുകാർ ആക്രമിച്ചിരുന്നില്ല. ഇതിപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ബിഷപ്പിനെ ആക്രമിക്കുക എന്നുള്ളത് അവർക്കൊരു വാർത്തയേ അല്ലാതെ അതായിരിക്കുന്നു. അതൊന്ന്. രണ്ടാമത്തൊരു സംഭവം കൂടിയുണ്ട്. ഇപ്പൊ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനായിട്ട് കോൺഗ്രസ്സിൽ ആരാണെന്നുള്ള പേരുകൾ വരുന്നുണ്ട്. ഒരൊറ്റ ക്രിസ്ത്യാനിയുടെ പേരൊന്നും കാണിച്ചു തരാം. അതിൽ ഒരൊറ്റ ക്രിസ്ത്യാനി ഇല്ല. പഴയ കാലത്ത് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ അത് ഉമ്മൻചാണ്ടിയാണ്, അല്ലെങ്കിൽ AK ആന്റണിയാണ് എന്നൊക്കെ പറഞ്ഞ് ക്രൈസ്തവ നാമധാരികളുടെ പേരുകളെങ്കിലും വരികയായിരുന്നു. ഇന്നിപ്പോൾ ക്രൈസ്തവ നാമധാരികളുടെ പേരും എന്ന് മാത്രമല്ല, ക്രൈസ്തവ നാമധാരി അല്ലാന്നിരിക്കട്ടെ, ഇപ്പൊ K കരുണാകരനെ മുഖ്യമന്ത്രിയാക്കി. K Karunakaran കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ക്രൈസ്തവ സഭയ്ക്ക് നല്ല സ്വാധീനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ മുരിങ്ങൂരുള്ള ധ്യാനകേന്ദ്രമുണ്ട്, അവിടെ ഡിവൈൻ നഗർ, ആ ഡിവൈൻ നഗറിലൊരു റെയിൽവേയുടെ സ്റ്റോപ്പ് അനുവദിച്ചു. അതിൻ്റെ ഉദ്ഘാടനം K കരുണാകരനായിരുന്നു. എനിക്ക് ആ വർഷം കൃത്യമായിട്ട് ഓർമ്മയില്ല, എൻ്റെ ഓർമ്മയുള്ളത് 96 97 സമയത്തെങ്ങണ്ടാന്ന് തോന്നുന്നു. ആ സമയത്തായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹമാണ് ഡിവൈൻ നഗർ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഇവിടുത്തെ തൃശ്ശൂരിലെ ബിഷപ്പ് ആവശ്യപ്പെട്ടാൽ വേണ്ടി വന്നാൽ അദ്ദേഹത്തിൻ്റെ അരമനയിൽ പോയിട്ട് ഞാൻ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു കൊടുക്കുന്നതാണ്. അത്രയ്ക്ക് സ്വാധീനം അന്നത്തെ, എൻ്റെ ഓർമ്മ ഉള്ളത് മറ്റേ കുണ്ടുകുളം മറ്റായിരുന്നു അന്നത്തെ തൃശ്ശൂർ ആർച്ച് ബിഷപ്പ്. അവർക്ക് അത്രയ്ക്ക് സ്വാധീനം ഉണ്ടായിരുന്നു. ആ സ്വാധീനത്തെ ഭയപ്പെട്ടിരുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും. ഒരു തീർത്ഥയാത്ര പോലെയായിരുന്നു അവിടെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിൻ്റെ അരമനയിലേക്കും എറണാകുളം ആർച്ച് ബിഷപ്പിൻ്റെ അരമനയിലേക്കും കുണ്ടുകുളത്തിൻ്റെ അരമനയിലേക്കും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള ഇദ്ദേഹത്തിന് ബിഷപ്പിൻ്റെ സൂസാഭാഗ്യത്തിൻ്റെ അരമനയിലേക്കൊക്കെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരു തീർത്ഥയാത്ര പോലെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഇവരാരിപ്പാരാ അവിടെ പോണത്? ഇന്നാരാ ഏത് ബിഷപ്പിനെ കാണാൻ പോകുന്നത്? ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ? തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവിടുത്തെ ബിഷപ്പുമാരുടെ റോൾ ഇക്കാര്യത്തിൽ എന്താണ്? പള്ളിയിലെ അച്ഛന്മാരുടെ റോൾ എന്താണ്? ഏതെങ്കിലും കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ ഇവരെ കാണാൻ വേണ്ടി പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവർ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ക്രൈസ്തവ സമൂഹം, ക്രൈസ്തവ സഭാ നേതൃത്വം മൊത്തമായിട്ട് ഔട്ടായിരിക്കുകയാണ്. കാരണം അവരിവർ മുഖവിലയ്ക്ക് പോലും എടുക്കുന്നില്ല, കോൺഗ്രസ്സുകാർ കൺസിഡർ ചെയ്യുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നേരത്തെ പറഞ്ഞ മാതിരിയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരാ ഉള്ളത്? ഇപ്പൊ KPCC പ്രസിഡന്റായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ പറയും, അത് സണ്ണി ജോസഫ് അല്ലേ പേര്, അല്ലേ?
അതെ
ആർക്കും പേരറിയാൻ പോലും പാടില്ല ആ പുള്ളിയുടെ പാവത്തിൻ്റെ, ഒരു സാധു മനുഷ്യനാ.
അതെ
അപ്പൊ അയാളെ കയറിയിട്ട് KPCC പ്രസിഡന്റാക്കി ഒരു അയ്യോ പാവത്തിനെ.
അതെ
നേരെ മറിച്ച് പഴയ കാലത്തുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരിക്കുന്ന ക്രിസ്ത്യാനികളായിരിക്കുന്ന ആളുകളെല്ലാം സഭാ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടവരാണ്.
സഭയുടെ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്നിപ്പോൾ ആ പറയുന്ന ക്രിസ്ത്യാനിക്ക് ഇന്നിപ്പോൾ കോൺഗ്രസിന് നേതൃത്വത്തിൽ ബന്ധമില്ല. ഇപ്പം ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം അടുത്ത കാലത്ത് ഇവിടെ എറണാകുളത്ത് പള്ളുരുത്തിൽ സംഭവം ഉണ്ടായി. സെൻറ്റ് റീത്താസ് സ്കൂള്, അവിടെ വലിയ സംഭവം ഉണ്ടായി. ഇനി ഹിജാബ് ധരിച്ചിട്ട് ഒരു കുട്ടി വരിക. അവിടെ പഠിക്കുന്ന കുട്ടികളിൽ നാമമാത്രമായിട്ടുള്ള കുട്ടികളാണ് മുസ്ലിം കുട്ടികളുള്ളത്. ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളാണ്, CBSE സ്കൂളാണ്. അവിടെ പഠിക്കുന്ന കുട്ടി ഹിജാബ് ധരിക്കണമെന്ന് അതിൻ്റെ പേരൻസും SDPIക്കാരും തീരുമാനിച്ച സമയത്ത് അതിന് കൂടെ നിൽക്കുന്നവരായിരുന്നു കോൺഗ്രസ്സുകാർ. അവരാരും സെൻറ്റ് റീത്താസ് സ്കൂളിൻ്റെ കൂടെ നിന്നില്ല. ഇപ്പം DEO അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ലിഫ്റ്റ് ശരിയാക്കണം ആവശ്യപ്പെട്ടുകൊണ്ടാണ്. കാരണം 1+2 ആണ് ആ ബിൽഡിങ്ങിൻ്റെ വലിപ്പം. 1+2 ആയിട്ടുള്ള ഇതിന് എത്രയാണ്, 1000 മീറ്ററോ മറ്റോ വരും തോന്നുന്നു. അത്രയും വലിപ്പമുള്ള സ്കൂളിൽ ലിഫ്റ്റ് നിർബന്ധമാണ്. അതുകൊണ്ട് സെക്യൂരിറ്റി കാര്യങ്ങൾ തൃപ്തികരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടീസ് ഒരു 20 കൊല്ലം മുമ്പാണ് കേരളത്തിൽ കൊടുക്കില്ല, കേരളത്തിലവരാരും കൊടുക്കില്ല.
അതെ
ഇന്ന് മറിച്ച് ഇതെല്ലാം തീരുമാനിക്കുന്നത് പാണക്കാടെന്ന് തീരുമാനിക്കുക. ഇപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന് കോൺഗ്രസിന് തീരുമാനിക്കുന്ന കാര്യത്തിൽ ഇന്ദിരാഭവന് ഒരു റോളും ഉണ്ടാവില്ല തിരുവനന്തപുരത്ത്. അവരെല്ലാവരും കൂടി കൂടിയിട്ട് KC വേണുഗോപാലാണെങ്കിലും KPCC president ആണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും എല്ലാവരും കൂടി നേരെ പോകാൻ പോണ പാണക്കാടൊക്കെയാണ്. അവിടെ ചെല്ലുമ്പോൾ തങ്ങളെ എടുത്തൊരു ബിരിയാണിയും കൊടുത്തിട്ട് പറയും ഇന്നാൾ മുഖ്യമന്ത്രി ആയിക്കോ എന്ന് പറഞ്ഞാൽ ഇവർ മുഖ്യമന്ത്രിയാകും.
അതെ.
ഏത് തരത്തിലാണോ ഒരു 20-25 കൊല്ലക്കാലങ്ങൾക്ക് മുമ്പ് K കരുണാകരൻ്റെ കാലത്ത് ക്രിസ്ത്യാനികൾ കോൺഗ്രസിന് ഭരിച്ചിരുന്നത്, സമാനമായിട്ടുള്ള രീതിയിൽ മുസ്ലിം ലീഗും ഇസ്ലാമിക തീവ്രവാദികളും കൂടിയാണ് കോൺഗ്രസിന് മുഖ്യമന്ത്രി തീരുമാനിക്കുക.
ഈ ക്രിസ്ത്യാനികളുടെ പവറെല്ലാം പോയി എന്നുള്ളത് മാത്രമല്ല, Kerala congress അങ്ങ് അപ്രസക്തമായി.
Kerala congress Kerala രാഷ്ട്രീയത്തിൽ ഇല്ല. അതിന് കാരണം ഒരു സമയത്ത് Kerala കോൺഗ്രസിന് ഒരു വലിയൊരു നേതാവുണ്ടായിരുന്നു, KM Mani.
അതെ
അതുപോലെ തന്നെ ഇടയ്ക്കാലത്ത് PJ Joseph വന്നിരുന്നു. ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. ആ നേതാക്കന്മാരുള്ള പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരുടെ ഇന്നിപ്പോൾ KM Mani ഇല്ല, ജീവിച്ചിരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ്. ഈ മകൻ അച്ഛൻ്റെ യാതൊരു സ്വാധീനവും മകനില്ല, രാഷ്ട്രീയ ബുദ്ധിയില്ല. അച്ഛൻ പഴയ കാലത്തൊരു വലിയ തീസീസൊക്കെ ഇറക്കിയിരുന്നു, അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ അധ്വാന വർഗ സിദ്ധാന്തം.
അതെ. അധ്വാന വർഗ സിദ്ധാന്തം,
അതിനെക്കുറിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ മകൻ എന്ന മകൻ്റെ പേരെന്താ ഇപ്പോഴത്തെ പുതിയ ജോസ് കെ മാണി, അയാളുടെ ഭാര്യ ഒരു റിസർച്ച് ചെയ്തിട്ടുണ്ട്, അവർ ഡോക്ടറേറ്റ് അതിനകത്താ.
ജോസ് കെ മാണി.
അപ്പോൾ ഈ പറയുന്ന അധ്വാന വർഗ സിദ്ധാന്തം അടക്കമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ച KM Mani പോലുള്ള നേതാക്കന്മാർ ക്രൈസ്തവ സമൂഹത്തിലില്ല. അങ്ങനെ ക്രൈസ്തവ സമൂഹം ഒരു കാലത്ത് AK ആന്റണിക്ക് അത്ര വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ലെങ്കിൽ AK Antony, അല്ലെങ്കിൽ ഹിന്ദു നാമധാരിയായിരുന്നെങ്കിലും K കരുണാകരനും, അല്ലെങ്കിൽ പിന്നെ പിൽക്കാലത്ത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ശക്തനായിട്ടുള്ള ഉമ്മൻചാണ്ടി, ആ ഉമ്മൻചാണ്ടി വന്ന സമയത്താണ് ഇസ്ലാമിക തീവ്രവാദികൾക്ക് ഇത് പതിച്ചു കൊടുത്തത്. അങ്ങനെ ഇന്ന് ഇസ്ലാമിക തീവ്രവാദികളുടെ കയ്യിലാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയമുള്ളത്. ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് ഇനി സ്വാധീനമുണ്ടാകണമെങ്കിൽ congress പ്രസ്ഥാനത്തിൽ നിൽക്കുന്നിടത്തോളം കാലം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന കാലത്തോളം ഒരു സ്വാധീനം ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.